ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ കുട്ടികളെ, ഈ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത്, അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ശേഷം ഒരുപാട് വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴുമുള്ളൊരു ആശങ്കയാണ് അവർ ഈ ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റിൽ നിന്നും കുട്ടികൾ പുറത്താവും. നമ്മളത് കേട്ട കാര്യമാണ്. അപ്പോൾ പല കുട്ടികളും അറിയാതെ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തവരുണ്ട്. ഒ ടി പിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് കൊണ്ട് ഫൈനൽ കൺഫർമേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ റീ സോറി ലോഗിൻ ചെയ്യാനോ കഴിയാതെ പോയ കുട്ടികളുണ്ട്. അങ്ങനെ ഏഹ്, ഈ എഡിറ്റ് ഓപ്ഷൻ അറിഞ്ഞോ അറിയാതെയോ ക്ലിക്ക് ചെയ്തവരും എഡിറ്റ് ചെയ്തവരുമായ എല്ലാ കുട്ടികൾക്കും ഈ ഫൈനൽ കൺഫർമേഷൻ നടത്തിയതിനെ കുറിച്ചിട്ട് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ട്. സോ ആ ആശങ്കകൾക്കൊക്കെ ഇനി വിട പറയാം. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഫൈനൽ കൺഫർമേഷൻ ചെയ്യാത്ത കുട്ടികളുടെ അലോട്ട്മെൻറ്റും പരിഗണിക്കും, അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷനും പരിഗണിക്കും എന്നാണ്. അതായത് നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ അഥവാ ഏതെങ്കിലും കാരണവശാൽ ചെയ്യാൻ വിട്ടുപോയാലും ഇത്തവണ നിങ്ങളുടെ ആപ്ലിക്കേഷനും പരിഗണിക്കും. നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടുള്ള കനത്ത മഴയും മറ്റു പ്രശ്നങ്ങളും മൂലം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഈ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ ആപ്ലിക്കേഷൻ പരിഗണിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് വലിയ ആശ്വാസമായിരിക്കും ഒരുപാട് കുട്ടികൾക്ക്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ അഥവാ ഞങ്ങളുടെ ഈ ഫൈനൽ കൺഫർമേഷൻ നടത്താത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ പരിഗണിക്കില്ലെന്ന് ചിന്തിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. സോ അവരോട് ഒക്കെ നിങ്ങൾ പറയുക, ഒന്നും പേടിക്കണ്ട, ഇത്തവണ ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടില്ലെങ്കിലും ആപ്ലിക്കേഷൻ പരിഗണിക്കും. Okay, thank you.